അങ്ങനെ അൻവർ റഷീദ് സംവിധാനം ചെയ്ത Chotta Mumbai എന്ന് പറഞ്ഞ 2007-ൽ ഇറങ്ങിയ ചിത്രം ഇന്ന് റീ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പം തിയേറ്ററിൽ മൊത്തം ഒരു ഓളം സൃഷ്ടിക്കാൻ ഈ ചിത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. തിയേറ്ററിൻ്റെ എണ്ണം കൂട്ടുന്നു. ഏകദേശം 92 തിയേറ്റർ, 92 90-ന് മുകളിലുള്ള തിയേറ്ററിലായിരുന്നു റിലീസ് ചെയ്ത്. അവിടെയൊക്കെ ആദ്യ ദിവസം അവരും പ്രതീക്ഷിച്ചില്ല, തിയേറ്റർ ഉടമകളും പ്രതീക്ഷിച്ചില്ല. ആദ്യമേ ഒന്നും രണ്ട് ഷോകളൊക്കെ ആയിരുന്നു തിയേറ്റർ ഉടമകൾ ഇട്ടിരുന്നത്. അത് തൃശ്ശൂർ ജോഫ് തിയേറ്റർ ഉടമ തന്നെ പറയുന്നുണ്ട്, അവർ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആദ്യത്തെ ഷോകൾ ഹൗസ്ഫുള്ളായി കഴിഞ്ഞപ്പോൾ അവർ മൂന്നാമതൊരു ഷോ ഇട്ടു, അതും ഹൗസ്ഫുള്ളാവുന്നു. പിന്നെ രാത്രിയിലേക്ക് ഷോ നിശ്ചയിക്കുന്നു എന്നുള്ളതാണ്. അതുതന്നെയാണ് എറണാകുളം കവിതയിലും കോട്ടയം അഭിലാഷിലും അനശ്വരയിലും എല്ലാം കേരളത്തിലുടനീളമുള്ള തിയേറ്ററുകളിലെല്ലാം കണ്ടുവരുന്നൊരു കാഴ്ച. Chotta Mumbai ഇത്രമേൽ ആൾക്കാരെ കാത്തിരുന്നോ എന്നാണ് തിയേറ്റർ ഉടമകൾ ചോദിക്കുന്നത്. അവർക്ക് എനിക്ക് തോന്നുന്നു തുടരും എമ്പുരാനും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് കിട്ടിയൊരു ബോണസായി മാറി Chotta Mumbai എന്നുള്ളതാണ്. ഒക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എത്രയോ റിലീഫ് ചിത്രങ്ങൾ മലയാളത്തിൽ അടുത്ത കാലത്തായിട്ട് ഇറങ്ങി. നരിവേട്ട എന്ന് പറയുന്ന എല്ലാവരും അംഗീകരിച്ച ഒരു ചിത്രം, അതുപോലെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനുണ്ട്, പ്രിൻസുണ്ട്, പടക്കളമുണ്ട്. ഇന്ന് ആസിഫ് അലിയുടെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ചിത്രവും മികച്ച പ്രതികരണം തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ബുക്ക് my show പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് മലയാളത്തിൽ വിൽക്കുന്ന ഒരു ചിത്രമായിട്ട് മാറിയിരിക്കുന്നത് Chotta Mumbai എന്ന് പറയുന്ന റീ റിലീസ് ചിത്രമാണെന്നുള്ളതാണ്. ഞാനിത് പറയുമ്പം നമ്മൾ അങ്ങ് തള്ളിമറിക്കുക എന്നൊക്കെ ചിലർ പ്രതീക്ഷിക്കും, വിചാരിക്കില്ലേ. ബുക്ക് my show നിങ്ങൾ എടുത്തു നോക്കിയോ, 12,120 ടിക്കറ്റാണ് 24 മണിക്കൂർ കൊണ്ട് ഈ ചിത്രത്തിൻ്റെതായി വിറ്റുമാറുന്നത്. അതൊരു റിലീഫിൻ ചിത്രത്തിൻ്റെ അല്ല. നരിവേട്ട എന്ന ടൊവിനോയുടെ മികച്ച ചിത്രം എന്ന് പേരുകേട്ട ചിത്രം 11,170 ടിക്കറ്റാണ് മണിക്കൂർ വിറ്റ് മാറിക്കൊണ്ടിരിക്കുന്നത്. മണിക്കൂറല്ല, 24 മണിക്കൂർ വിറ്റ് മാറുന്നത്. അപ്പോൾ 24 മണിക്കൂർ ട്രെൻഡിങ്ങിലുള്ള രണ്ട് മലയാള സിനിമകളാണ് തുടരും നരിവേട്ടയും. ബാക്കി ഒരു ചിത്രവും 24 മണിക്കൂർ ട്രെൻഡിങ് ഇല്ല. എനിക്ക് തോന്നുന്നു ആഭ്യന്തര കുറ്റവാളി ഉണ്ട് എന്ന് തോന്നുന്നു. ബാക്കി ഒരു ചിത്രങ്ങളും ഇതിനകത്ത് ഈ ഗണത്തിൽ വരുന്നില്ല. അതിനകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് Chotta Mumbai എന്ന് പറഞ്ഞ് 2007 ഇറങ്ങിയ റീ റിലീസ് ചിത്രമാണെന്നുള്ളത്.
അപ്പം ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പവർ അത്രമേൽ വലുതാണ്. തിയേറ്റർ ഉടമകൾ തന്നെ തിയേറ്ററിൽ നിന്ന് തന്നെ അവിടുത്തെ ചോട്ടാ മുംബൈക്ക് കിട്ടിയ സ്വീകരണത്തിൻ്റെ വീഡിയോകൾ എനിക്ക് തോന്നുന്നു ഒരു സമയത്ത് പോലും, ഞാനിന്ന് രാവിലെ ഷോ കണ്ടപ്പോഴും ഒരു സമയത്ത് പോലും ആൾക്കാർ ഇരിക്കുന്നില്ല എന്നുള്ളതാണ്. ഓരോ സമയത്തും തിയേറ്ററിൽ ആഘോഷമാണ്. പാട്ട് വരുമ്പോഴും ഇടി വരുമ്പോഴും എല്ലാം ആഘോഷിക്കാനൊരു അവസരം കാത്തിരുന്നു എന്ന് തോന്നുന്നു. അത്രമേൽ ആഘോഷം അടുത്ത കാലത്തൊന്നും ഞാൻ ഒരു ചിത്രത്തിന് കണ്ടിട്ടില്ല. കാരണം ഇതിൻ്റെ കഥ നമുക്കറിയാം, ഇതിൻ്റെ സംഭാഷണങ്ങൾ കാണാപ്പാടമാണ്, ഇതിൻ്റെ ഓരോ ഇടിയും അറിയാം, ഓരോ പാട്ടും അറിയാം, എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നത് നേരത്തെ തന്നെ നമുക്കറിയാവുന്നതാണ്. അപ്പം പിന്നെ ആൾക്കാരെ ആഘോഷിക്കുക എന്ന് ആൾക്കാർ തീരുമാനിച്ചിരിക്കുന്ന ആഘോഷിക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ട്രാക്കിംഗ് കളക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 25 ലക്ഷത്തിന് മുകളിൽ ട്രാക്കേഴ്സ് കളക്ഷൻ തന്നെ ഇട്ടു. കാരണം ഷോയുടെ എണ്ണം കുറവാണ്, അതുപോലെ തിയേറ്ററിൻ്റെ എണ്ണം കുറവാണ്. നാളെ എനിക്ക് തോന്നുന്നു ശനിയും ഞായറും തിയേറ്ററിൻ്റെ എണ്ണം കൂടുന്നു, ഷോയുടെ എണ്ണം കൂടുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലയോ, പലരുടെ തിയേറ്ററിലും സാമാന്യം തിരക്ക് അനുഭവപ്പെടുന്നതുകൊണ്ട് പലരും നൈറ്റ് ഷോയിലൊക്കെ ആഡ് ചെയ്യുന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. പലരും തിയേറ്ററിൻ്റെ എണ്ണം കൂട്ടുന്നു. അപ്പം തിയേറ്റർ ഉടമകൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ഓളവും തരംഗവും ഒക്കെയാണ് Chotta Mumbai സൃഷ്ടിക്കുന്നത്. എനിക്ക് തോന്നുന്നു മോഹൻലാലിൻ്റെ കടുത്ത ആരാധകർ പോലും ഈ വിധത്തിൽ ചിന്തിച്ച് കാണില്ല എന്ന് തോന്നുന്നു. അതുപോലെ പ്രേക്ഷക ലക്ഷങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഒരു റീലീഫിങ്, ഒരു പുതിയ ചിത്രത്തെ എങ്ങനെ വരവേൽക്കുന്നു ആ രീതിയിൽ തന്നെ. അതിന് ഒന്നാമത്തെ ഉദാഹരണം ആസിഫ് അലിയുടെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ചിത്രം എനിക്ക് സാമാന്യം ഇഷ്ടപ്പെട്ട ഒരു ചിത്രമാണ്. അത് മികച്ച പ്രതികരണം നേടി മുന്നേറുന്നതിനിടയിലാണ് അതിൻ്റെ കളക്ഷനും ഏകദേശം ഇതിൻ്റെ കളക്ഷനും ഒക്കെ ഏകദേശം ആദ്യ ദിനം ഒരുപോലെ ആയിരിക്കും എന്നുള്ളതാണ്. കാരണം അതും ട്രാക്കേഷ് ഗ്രോഫ് പ്രകാരം ഏകദേശം 20-25 ലക്ഷം റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. ചോട്ടാ മുംബൈയും വന്നിരിക്കുന്നത് 20-25 ലക്ഷം റേഞ്ചിലാണ്. Chotta Mumbai ഇന്നും 50 ലക്ഷത്തിനടുത്തുള്ള കളക്ഷൻ നേടും. ഇതുപോലെ ആഭ്യന്തര കുറ്റവാളി എന്ന റീലീഫിങ് ചിത്രം, ഏറ്റവും പുതിയ ചിത്രവും 40-50 ലക്ഷത്തിന് ഉള്ളിൽ നേടും. ആ അവസ്ഥ തന്നെയാണ് ഇപ്പം നിലനിൽക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നാളത്തെ എനിക്ക് തോന്നുന്നു ഏറ്റവും മലയാളത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ മലയാള ചിത്രം, ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ മലയാളത്തിൽ കളക്ഷൻ നേരിടുന്ന ചിത്രം എന്ന് പറയുന്നത് ചോട്ടാ മുംബൈയായി മാറും. അത് തന്നെ മോഹൻലാൽ എന്ന് പറയുന്ന ആ എൽ ബ്രാൻഡിൻ്റെ പവറാണ് കാണിക്കുന്നത്. കാരണം ആസിഫ് അലിയുടെ ചിത്രമുണ്ട്, ടൊവിനോയുടെ ചിത്രമുണ്ട്, പ്രിൻസ് എന്ന് പറയുന്ന ദിലീപിൻ്റെ ചിത്രമുണ്ട്, അങ്ങനെ ധ്യാൻ ശ്രീനിവാസൻ്റെ ചിത്രം, അങ്ങനെ പ്രമുഖ വ്യക്തികളുടെ എല്ലാം ചിത്രങ്ങൾ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് 2007 ഇറങ്ങിയ ഒരു ചിത്രം വന്ന് ഹിറ്റടിക്കുന്നു, ഏറ്റവും വലിയ കളക്ഷൻ നേടുന്നു എന്നൊക്കെ പറയുന്നത് സ്വപ്നത്തിൽ മാത്രമേ മറ്റു നടന്മാർക്ക് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? സ്വപ്നത്തിൽ മാത്രമേ മറ്റു നടന്മാർക്ക് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ അതിവിടെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ശനി ഞായറും മികച്ച കളക്ഷൻ തന്നെ ഇത് നേടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ ശനിയാഴ്ച എനിക്ക് തോന്നുന്നു ഒരു കോടിക്ക് അടുത്തുള്ള തുക കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട് ഞായറാഴ്ച ദിവസം. ശനിയാഴ്ച ഒരു 70 ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം 2-3 ദിവസം കൊണ്ട് തന്നെ ഈ ചിത്രം ഏകദേശം 2-2.5 കോടിയെങ്കിലും കളക്ട് ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ ചോട്ടാ മുംബൈയുമായിട്ട് ബന്ധപ്പെട്ട പല തിയേറ്ററിൽ നിന്നും നമ്മളെ അതിശയിപ്പിക്കുമാറ് ഉള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ തിയേറ്റർ ഉടമകളും ഇതിന് ഈ ടീമിനോട് അവരൊക്കെ അതിശയത്തിലാണ്. സത്യം പറഞ്ഞാൽ ഓരോരുത്തരുടെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാവുന്ന അവരതിശയത്തിന്, അവരൊരു കാരണവശാലും ഇത് പ്രതീക്ഷിച്ചില്ല എന്നാണ് പറയുന്നത്. കാരണം ഇത്രമേൽ തിരക്ക് അനുഭവപ്പെടുക, ഇത്രമേൽ ഷോ ഉൾക്കൊള്ളിക്കേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞാൽ അവർ ചിന്തിച്ച പോലുമില്ല. എല്ലാവരും വിചാരിക്കുന്നത് ഒരു പഴയ ചിത്രമല്ലേ, മോഹൻലാലിൻ്റെ ചിത്രമാണ്, അന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാരെ എതിരേറ്റതാണ്, അതിനുശേഷം ഇപ്പം വന്നു കഴിഞ്ഞാൽ എന്തുമാത്രം വരാനാ എന്നാണ് ചിന്തിച്ചത്. പക്ഷേ അവരുടെ പ്രതീക്ഷകൾക്കപ്പുറമായുള്ള പ്രകടനം തന്നെയാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോക്കകത്തും പറഞ്ഞു, പലപ്പോഴും നമ്മൾ പറയും തിയേറ്റർ കുലുങ്ങി എന്ന് പറയുമ്പം പല തിയേറ്ററും കുലുങ്ങിയതായിട്ടാണ് ഇപ്പം വരുന്ന വാർത്തകളെല്ലാം. കോട്ടയം അഭിലാഷായാലും എറണാകുളം കവിതയായാലും അതുപോലെ അനശ്വരയായാലും എന്ന് വേണ്ട തൃശ്ശൂർ ജോഫായാലും ഈ ചിത്രം റീ റിലീസ് ചെയ്ത എല്ലാ തിയേറ്ററുകളും ഒരു നിമിഷം എങ്കിലും ഒരു നിമിഷം കുലുങ്ങി. അത് തന്നെയാണ് വരുന്ന വാർത്തകളെല്ലാം വരുന്നത്. അപ്പോൾ ശനി ഞായറാഴ്ച ഇത് പൊളിക്കുമെന്ന് 100% ഉറപ്പാണ്. അപ്പം വീണ്ടും ഒരു മോഹൻലാൽ ചിത്രം കൂടി തിയേറ്ററിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. മഴയോ കാറ്റോ ഒന്നും ഈ ചിത്രത്തിനൊരു പ്രശ്നമല്ലാത്ത രീതിയിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ജനങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം തിയേറ്ററിലെത്തിയാൽ ജനങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. അത് നാളെയും മറ്റന്നാളും ഒക്കെ ആവർത്തിക്കും എന്ന് ഉറപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇതിൻ്റെ കളക്ഷൻ എവിടം വരെ എത്തും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ ഓക്കെ, ബൈ.